ചക്കക്കുരു വെള്ളരിക്ക കറി ഉണ്ടാക്കുന്നതിന് ചക്കക്കുരു കഴുകി ഒരു കുക്കറിലിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കുക. പിന്നീട് വെള്ളരിക്ക കഷ്ണങ്ങളായി നുറുക്കിയത്, ഒരു തക്കാളി, പച്ചമുളക്, മുളക് പൊടി എന്നിവ ഈ വെന്ത ചക്കക്കുരുവിലേക്കിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് തേങ്ങ, ജീരകം, ഉള്ളി എന്നിവ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിന് ശേഷം വെന്ത വെള്ളരിക്ക ചക്കക്കുരുവിലേക്ക് ഒഴിക്കുക. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിക്കാം. പൊട്ടിയ ശേഷം നമുക്ക് അത് കറിയിലോട്ട് ഒഴിക്കാം. വെള്ളരിക്ക ചക്കക്കുരു കറി റെഡിയായി.